സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് മെക്സിക്കൻ തീരത്ത് ഓർഫിഷ് പ്രത്യക്ഷപ്പെട്ടത്. ഓർഫിഷ് ഇതിനു മുമ്പ് പ്രത്യക്ഷപ്പെട്ടത് 2009, 2010 കാലഘട്ടങ്ങളിൽ ജപ്പാനിലാണ്. അതിനുശേഷമാണ് ജപ്പാനിൽ വലിയ സുനാമി സംഭവിച്ചത്. ജപ്പാൻകാരുടെ ഒരു വിശ്വാസമുണ്ട്, കടലിന്റെ 1 കിലോമീറ്റർ താഴ്ചയിൽ ജീവിക്കുന്ന മത്സ്യമാണ് ഓർഫിഷ്. അത് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ ദുരന്തത്തിന്റെ സൂചനയാണെന്നാണ് ജപ്പാൻകാരുടെ വിശ്വാസം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആംഗ്ലർ ഫിഷ് കടലിന്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. കടലിന്റെ 3 കിലോമീറ്റർ താഴ്ചയിൽ ഇരുട്ടിൽ വസിക്കുന്ന മത്സ്യമാണ് ആംഗ്ലർ ഫിഷ്. അതിന് കടലിന്റെ മുകളിലേക്ക് വരേണ്ട ഒരു ആവശ്യവുമില്ല. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് കൊല്ലം കടൽ തീരത്ത് വേൽ ഷാർക്ക് കരക്കടിഞ്ഞത്. ഒഡീഷയുടെ കടൽ തീരത്ത് 7 ലക്ഷത്തോളം ആമകളാണ് കരക്കടിഞ്ഞത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തുർക്കിയിൽ സ്ക്വയർ വേവ് കാണപ്പെട്ടത്. ചതുരത്തിലുള്ള തിരമാലകൾ വന്നാൽ കടലിന്റെ അടിയിൽ വലിയ ഭൂകമ്പങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പഠനങ്ങൾ മുമ്പ് തെളിയിച്ചതാണ്. ഇതൊക്കെ കൂടി നമ്മൾ ചേർത്ത് വായിച്ചു നോക്കുമ്പോൾ കടലിന്റെ അടിയിൽ എന്തോ ഒരു വലിയ പ്രത്യാഘാതങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മാനിക്കാം. എന്നിരുന്നാലും ശാസ്ത്രലോകത്ത് നിന്നോ അതല്ലെങ്കിൽ കാലാവസ്ഥാ കേന്ദ്രങ്ങളിൽ നിന്നോ ഇതുവരെ അങ്ങനെയുള്ള മുന്നറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. മറ്റെന്തിനേയും നമുക്ക് തടുക്കാം, പക്ഷേ പ്രകൃതി ദുരന്തങ്ങളെ തടുക്കാൻ മാത്രം പോകുന്ന ഒരു ശക്തി ഒരു രാജ്യത്തിന്റെ കയ്യിലുമില്ല.